മഴ വരുത്തുന്ന നാശനഷ്ടങ്ങൾ ചെറുതൊന്നുമല്ല. പ്രത്യേകിച്ച് കേരളത്തിന് ഇത് അധിക മഴ തടയാൻ പുതിയ പദ്ധതി ഒരുക്കിയിരിക്കുകയാണ്. ഇപ്പോൾ കൃത്രിമമായി മഴ പെയ്യിക്കുന്നത് പോലെ തന്നെ കനത്ത മഴയെ തടഞ്ഞു നിർത്താനും കേന്ദ്ര സർക്കാർ സാങ്കേതികവിദ്യ വികസിപ്പിക്കുന്നു. 5 വർഷത്തിനുള്ളിൽ മഴ നിയന്ത്രണം അടക്കം കാലാവസ്ഥാ നിരീക്ഷണ രംഗത്ത് വൻ കുതിച്ചുചാട്ടം ലക്ഷ്യമിട്ട കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയം തുടക്കം കുറിച്ച മിഷൻ മൗസം പദ്ധതിയുടെ ഭാഗമാണ് cloud seeding പരീക്ഷണങ്ങൾ. പദ്ധതിയുടെ ഗവേഷണങ്ങൾക്കായി ആദ്യഘട്ടത്തിൽ 2000 കോടി രൂപ അനുവദിച്ചു. മേഘങ്ങൾക്കുള്ളിലെ ചൂട് വർദ്ധിപ്പിച്ച് മഴത്തുള്ളികളാകുന്നത് തടയുക, കാന്തിക മണ്ഡലങ്ങൾ ഉപയോഗിച്ച് മേഘങ്ങളെ വിഘടിപ്പിക്കുക തുടങ്ങിയവയാണ് മഴ നിയന്ത്രണത്തിനായി പരീക്ഷിക്കുക. പദ്ധതി വിജയകരമായാൽ തുടർച്ചയായി കനത്ത മഴ പെയ്യുന്ന പ്രദേശങ്ങളിൽ മഴ നിർത്താനും ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം എന്നിവ തടയാനും സാധിക്കും. മഴയ്ക്കൊപ്പം ഇടിമിന്നൽ, ആലിപ്പഴ വർഷം എന്നിവ നിയന്ത്രിക്കാനും സാധിക്കുമെന്നാണ് ഗവേഷകർ കരുതുന്നത്. 5 വർഷത്തെ ദൗത്യം 2 ഘട്ടങ്ങളായി നടപ്പാക്കുമെന്നും കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയ സെക്രട്ടറി എം രവിചന്ദ്രൻ പറഞ്ഞു. ഡോപ്ലർ റഡാറുകൾ ഉൾപ്പെടെ കൂടുതലായി സ്ഥാപിച്ച് കാലാവസ്ഥാ നിരീക്ഷണ ശൃംഖല വിപുലീകരിക്കുകയാണ് 2026 മാർച്ച് വരെ നീളുന്ന ആദ്യഘട്ടം. ഉപഗ്രഹങ്ങളും വിമാനങ്ങളും ഉപയോഗിച്ചുള്ള നിരീക്ഷണമാണ് രണ്ടാം ഘട്ടം. മേഘങ്ങൾക്കുള്ളിൽ സംഭവിക്കുന്ന പ്രക്രിയകളെക്കുറിച്ച് പഠിക്കുന്നതിന് പൂനെയിലെ Indian Institute of Tropical Meteorological cloud chamber സ്ഥാപിക്കുമെന്നും ഭൗമശാസ്ത്ര മന്ത്രാലയം അറിയിച്ചു. ലബോറട്ടറിക്കുള്ളിൽ കൃത്രിമമായി മേഘങ്ങൾ സൃഷ്ടിക്കുകയും പരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്യും. അതുവഴി ക്ലൗഡ് സീഡിംഗിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താനും സഹായിക്കും. അതേസമയം വിയറ്റ്നാമിൽ 200ഓളം പേരുടെ മരണത്തിനും ഒരുപാട് ആളുകളെ ദുരിതത്തിലാക്കിയതുമായ യാഗി കൊടുങ്കാറ്റിന്റെ പ്രഭാവം ഇന്ത്യയിലേക്കും. അടുത്ത 48 മണിക്കൂറിനുള്ളിൽ തന്നെ ന്യൂനമർദ്ദത്തിനുള്ള സാധ്യതയേറ്റി യാഗി കൊടുങ്കാറ്റിന്റെ പ്രഭാവം. കിഴക്കേ ഇന്ത്യയിലെ കാലാവസ്ഥാ നിരീക്ഷകരുടേതാണ് ഈ മുന്നറിയിപ്പ്. പശ്ചിമബംഗാൾ, ജാർഖണ്ഡ്, വടക്കൻ ഒഡീഷ എന്നിവിടങ്ങളിൽ ലഭിച്ചിരുന്ന മഴ ശക്തമാകാൻ ഈ ന്യൂനമർദ്ദം കാരണമാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 2024-ലെ ഏറ്റവും തീവ്ര ചുഴലിക്കാറ്റ് കരതൊട്ടു. 4 ലക്ഷം ആളുകളെ ഒഴിപ്പിച്ചു. ബംഗാൾ ഉൾക്കടലിലേക്ക് പ്രവേശിച്ച വടക്കു പടിഞ്ഞാറൻ പസഫിക് കടലിൽ രൂപം കൊണ്ട കൊടുങ്കാറ്റ് യാഗി ചുഴലിക്കാറ്റ് രൂപം പ്രാപിച്ചിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിലെ ചൂടേറിയ സമുദ്രജലം ഇത്തരം ചുഴലിക്കാറ്റുകൾ രൂപം കൊള്ളാൻ വളരെ അനുയോജ്യമായ അന്തരീക്ഷമാണ്. അതിനാൽ തന്നെ പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, വടക്കൻ ഒഡീഷ, ബീഹാർ എന്നിവിടങ്ങളിൽ 72 മണിക്കൂർ മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. യാഗി കൊടുങ്കാറ്റ് വരുന്നത് പശ്ചിമ പസഫിക് മേഖലയിലെല്ലാം തന്നെ ന്യൂനമർദ്ദം സൃഷ്ടിച്ചാണ്. സമുദ്രോപരിതല ജലത്തിലെ അന്തരീക്ഷ നില യാഗിയെ ഏതു തരത്തിലും സ്വാധീനിക്കുമെന്നത് ആശങ്കയോടെയാണ് കാലാവസ്ഥാ വിദഗ്ധർ നിരീക്ഷിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഡൽഹിയിലും പരിസര മേഖലകളിലും മഴ ലഭിച്ചിരുന്നു. ഇന്നു മുതൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴ ലഭിക്കാനുള്ള സാധ്യതകളുണ്ടെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏഷ്യയിൽ ഈ വർഷമുണ്ടായ ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റായ യാഗി വിയറ്റ്നാമിൽ 200ഓളം പേരുടെ മരണത്തിന് കാരണമായിരുന്നു. തെക്കുകിഴക്കൻ ഏഷ്യയിൽ യാഗി ചുഴലിക്കാറ്റ് വീശിയടിച്ചിരുന്നു. ഈ ചുഴലിക്കാറ്റ് കാരണം തായ്ലൻഡിലെ വിയറ്റ്നാമിൽ വെള്ളപ്പൊക്കമുണ്ടായി. ഈ വർഷത്തെ ഏഷ്യയിലെ ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റായി യാഗി ചുഴലിക്കാറ്റ് മാറിയിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി ദക്ഷിണ ചൈനയിലും തെക്കുകിഴക്കൻ ഏഷ്യയിലും നാശം വിതച്ച് ഒന്നിലധികം മരണങ്ങൾക്കും ഈ കൊടുങ്കാറ്റ് കാരണമായി മാറിയിരുന്നു. ശക്തമായ മഴയും ശക്തമായ കാറ്റും ഈ കൊടുങ്കാറ്റിന്റെ സവിശേഷതയാണ്. ഇത് കാര്യമായ ജീവനാശത്തിനും വ്യാപകമായ നാശനഷ്ടങ്ങൾക്കും ഇടയാക്കിയിരിക്കുന്നു. News desk, Keralakaumudi.